ഇസ്രേലി സേന ഗാസയിൽ സൈനിക നടപടി വിപുലമാക്കുമെന്നും സുരക്ഷാ ബഫർ സോണുകൾ സ്ഥാപിക്കാനായി വൻതോതിൽ ഭൂമി പിടിച്ചെടുക്കുമെന്നും പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് അറിയിച്ചു. തീവ്രവാദികളെയും അവരുടെ കേന്ദ്രങ്ങളെയും നശിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള വിപുലമായ സൈനിക നടപടിയുടെ ഭാഗമായി ഗാസ നിവാസികളെ വൻതോതിൽ ഒഴിപ്പിച്ചു മാറ്റേണ്ടി വരും. ഇസ്രേലി സേനയും തീവ്രവാദികളും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടാകുന്ന മേഖലകളിൽ നിന്നും ആളുകളെ ഒഴിപ്പിക്കും. ഗാസ നിവാസികൾ ഹമാസിനെ ഉന്മൂലനം ചെയ്ത് ഇസ്രേലി ബന്ദികളെ മോചിപ്പിച്ചാൽ യുദ്ധം അവസാനിപ്പിക്കുമെന്നും കാറ്റ്സ് കൂട്ടിച്ചേർത്തു. ഈജിപ്ഷ്യൻ അതിർത്തിയോട് ചേർന്ന റാഫ പ്രദേശത്തു നിന്നും ഗാസ നിവാസികളെ ഒഴിപ്പിച്ചു മാറ്റുന്നതിനിടെയാണ് ഇസ്രേലി മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. എത്രമാത്രം ഭൂമി പിടിച്ചെടുക്കുമെന്നോ ഇത് സ്ഥിരമായിരിക്കുമെന്നോ ഇസ്രേലി മന്ത്രി വ്യക്തമാക്കിയിട്ടില്ല. ഗാസ അതിർത്തിയോട് ചേർന്ന് സുരക്ഷാ ബഫർ സോണുകൾ സ്ഥാപിക്കാനെന്ന പേരിൽ ഇസ്രേലി സേന നിലവിൽ വൻതോതിൽ ഭൂമി കയ്യേറിയിട്ടുണ്ട്. ഗാസയുടെ 17% വരുന്ന 62 ചതുരശ്ര കിലോമീറ്റർ പ്രദേശം ഇസ്രേലി സേനയുടെ നിയന്ത്രണത്തിലാണ്. ഇതിനിടെ ഇസ്രേലി സേന ഗാസയിൽ വൻതോതിൽ വ്യോമാക്രമണം നടത്തുന്നുണ്ട്. റാഫ പ്രദേശത്ത് കഴിഞ്ഞ ദിവസം രാത്രി 15 പേർ കൊല്ലപ്പെട്ടു. ഗാസയിൽ മൊത്തം കൊല്ലപ്പെട്ടവരുടെ എണ്ണം 50,399 ആണ്. ഇസ്രേലി സേന ആക്രമണം പുനരാരംഭിച്ച ശേഷം ഗാസയിൽ 322 കുട്ടികൾ കൊല്ലപ്പെട്ടതായി യൂണിസെഫ് അറിയിച്ചു. രണ്ടാഴ്ചക്കിടെയാണ് ഇത്രയും കുട്ടികൾ മരിച്ചത്. ഇതേ കാലയളവിൽ 609 കുട്ടികൾക്ക് പരിക്കേൽക്കുകയും ഉണ്ടായി. ഗാസയിൽ വിവേചനമില്ലാതെ നിരന്തരം ബോംബ് വർഷിക്കുകയാണെന്നും യൂണിസെഫ് ആരോപിച്ചു. ഇസ്രയേൽ സഹായം തടഞ്ഞിരിക്കുന്നത് മൂലം ഗാസയിൽ പട്ടിണിയും രോഗങ്ങളും ഉണ്ടാകുമെന്നും സംഘടന മുന്നറിയിപ്പ് നൽകി. ഹമാസ് വെടിനിർത്തൽ നീട്ടാൻ മടിക്കുന്നതാരോപിച്ച് മാർച്ച് 18-നാണ് ഇസ്രയേലി സേന ആക്രമണം പുനരാരംഭിച്ചത്. 18 മാസം മുമ്പ് യുദ്ധം ആരംഭിച്ച ശേഷം ഗാസയിൽ 15,000 കുട്ടികൾ കൊല്ലപ്പെടുകയും 34,000 കുട്ടികൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഗാസയുടെ കൂടുതൽ പ്രദേശങ്ങൾ പിടിച്ചെടുക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തിൽ തന്നെയാണ് ഇസ്രയേൽ ഇപ്പോൾ. വ്യോമ കര സൈനിക നടപടികളിലൂടെ ഗാസ മുനമ്പിന്റെ കൂടുതൽ പ്രദേശങ്ങൾ പിടിച്ചെടുക്കാനുള്ള പദ്ധതിയുമായി ഇസ്രയേൽ. ഹമാസിനെ തുരത്താനും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാനും സൈന്യം കൂടുതൽ പ്രദേശങ്ങളിലേക്ക് നീങ്ങും. ആക്രമണം പുനരാരംഭിച്ച പ്രദേശങ്ങളിൽ നിന്നും പലസ്തീനികളോട് പലായനം ചെയ്യാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഗാസയിലെ ഏതൊക്കെ മേഖല പിടിച്ചെടുക്കാൻ ഉദ്ദേശിക്കുന്നുവെന്ന് ഇതുവരെ വ്യക്തമല്ല. 2023 ഒക്ടോബറിൽ യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഗാസയുടെ അതിർത്തികൾക്കും ചുറ്റുമുള്ള 62 ചതുരശ്ര കിലോമീറ്റർ അല്ലെങ്കിൽ മുനമ്പിന്റെ 17% ബഫർ മേഖലകൾ IDF പിടിച്ചെടുത്തിരുന്നു. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിനും റാഫയ്ക്കും നേരെ കഴിഞ്ഞ ദിവസം നടന്ന തീവ്രമായ വ്യോമാക്രമണത്തിന് ശേഷമാണ് പ്രഖ്യാപനം ഉണ്ടായത്. ആക്രമണത്തിൽ 21 പേർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നത്. ഗർഭിണികളായ 5 സ്ത്രീകളുടെയും 2 കുട്ടികളുടെയും മൃതദേഹങ്ങൾ നാസർ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നതായും ഡോക്ടർമാർ പറയുന്നു. ബുധനാഴ്ച രാവിലെ ഗാസ സിറ്റിയിൽ കുറഞ്ഞത് 2 വ്യോമാക്രമണങ്ങളും റാഫ പ്രദേശത്തെ ഇസ്രയേലി സൈനിക നീക്കം നടന്നതായും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. തെക്കൻ ഗാസയിലേക്ക് ഒരു അധിക യൂണിറ്റിനെ വിന്യസിച്ചതായി ഇസ്രയേൽ പ്രതിരോധ സേന അറിയിച്ചു. റാഫയിലെയും ഖാൻ യൂനിസിന്റെയും വടക്കു ഭാഗത്തുള്ള ഒരു ഭാഗത്തെയും ജനങ്ങൾ അൽമവാസിയിലേക്ക് മാറാൻ IDF ഉത്തരവിട്ടിരുന്നു. ഇസ്രയേൽ ഒരു മാനുഷിക മേഖലയായി നിശ്ചയിച്ചിട്ടുള്ളതും എന്നാൽ ആവർത്തിച്ച് ബോംബാക്രമണം നടത്തിയിട്ടുള്ളതുമായ തീരപ്രദേശമാണ്. വെടിനിർത്തൽ അവസാനിച്ചതിനു ശേഷം 1,40,000-ത്തിലധികം ആളുകൾ പലായനം ചെയ്തിട്ടുണ്ട്. 2.3 ദശലക്ഷത്തോളം വരുന്ന മുനമ്പിലെ ജനസംഖ്യയുടെ 90%-ലധികം പേരും സംഘർഷത്തിനിടെ വീടുകൾ വിട്ട് പലായനം ചെയ്യാൻ നിർബന്ധിതരായി. ആക്രമണങ്ങൾ ആരംഭിച്ചതോടൊപ്പം ഹമാസിനെ സമ്മർദ്ദത്തിലാക്കാൻ ഇസ്രയേൽ ഗാസയിലേക്കുള്ള മാനുഷിക സഹായം, ഭക്ഷണം, ഇന്ധനം എന്നിവ നിർത്തിവച്ചിരുന്നു.